മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു രാത്രി വേഷം മാറി നടന്നു പോകുന്ന സമയത്ത് ഒരു പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കരച്ചിൽ കേൾക്കുകയാണ്. കുട്ടികൾ കരയുകയാണ്. അവരെ കരയിപ്പിക്കുന്നത് പട്ടിണിയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ആ ഉമ്മയുടെ അരികിലേക്ക് എത്തുന്നു. ഉമ്മ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചുകൊണ്ട് അതിങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹു ആ പാത്രത്തിലേക്കൊന്ന് തലയിട്ട് നോക്കിയപ്പോ അതിൽ അരിയില്ല. ഉമ്മയോട് ചോദിച്ചു, ഉമ്മ എന്താണ് ഈ കാണിക്കുന്നത്? വെറും വെള്ളമാണല്ലോ, അരിയില്ലാതെ എങ്ങനെയാണ് മക്കൾക്ക് മക്കൾക്ക് ഭക്ഷണം ഒരുക്കുക? ആ ഉമ്മയുടെ മറുപടി, എന്റെ മക്കൾക്ക് നൽകാൻ ഇവിടെ ഭക്ഷണമില്ല. ഞാനിങ്ങനെ പാത്രത്തിൽ വെള്ളം അതിങ്ങനെ ചൂടാക്കുമ്പോ മക്കൾ കരുതും ഇപ്പോൾ ഭക്ഷണമാകും, ഇപ്പോൾ ഭക്ഷണം തയ്യാറാകും. അവരിങ്ങനെ കാത്തിരിക്കും. ഒടുവിൽ വിശന്നു വലഞ്ഞ് അവർ ഉറങ്ങിപ്പോകും. അങ്ങനെ ഉറക്കുകയല്ലാതെ എന്റെ മുന്നിൽ മറ്റു വഴികളില്ല എന്ന് പറയുമ്പോ നിറഞ്ഞ കണ്ണുകളുമായി തന്റെ ബൈത്തുൽ മാലിലേക്ക് ചെന്നുകൊണ്ട് അവിടെ നിന്ന് ഒരു കവറിൽ, ഒരു ഭാണ്ഡത്തിൽ ഗോതമ്പ് നിറച്ച് തന്റെ ചുമലിൽ വഹിച്ച് ആ പെണ്ണിന്റെ വീട്ടിലേക്ക് നടന്നു വരുന്ന ഇസ്ലാമിക ചരിത്രത്തിലെ ഇരുപത് ഭൗതിക സാമ്രാജ്യങ്ങളുടെ അധിപനായ ഉമർ ബിൻ ഖത്താബ് എന്ന ഭരണാധികാരിയെ ചരിത്രത്തിൽ കാണാം.